ഹലോ.
പറഞ്ഞോളൂ പറഞ്ഞോളൂ, ശ്രീനിയാണ്.
ആ ഹലോ ശ്രീനി.
ആ, എന്തായിരുന്നു?
പിന്നെ പിന്നെ അത് ഞാൻ പിന്നെ ഒരു കാര്യം നിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ട് വിളിക്കുന്നതാണ്.
ആ, പറഞ്ഞോളൂ.
പിന്നെ നമ്മൾ കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് ദിവസം അവിടെ പരിയാരം മെഡിക്കൽ കോളേജിൽ കാർഡിയോളജിയിൽ അഡ്മിറ്റ് ആയിരുന്നു.
ആ.
അപ്പോൾ അവിടത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ടി വിയിൽ പാമ്പ് കയറി എന്നുള്ളത് കണ്ടത് കൊണ്ടാണ് ഞാൻ അന്ന് ഞാൻ രണ്ടാഴ്ച മുമ്പേ വിളിക്കണം എന്ന് വിചാരിച്ച് നിന്നതാണ്.
ആ.
അവിടെ ഭയങ്കരം ഇതിലെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതാണ് നമ്മളെ രോഗികൾ എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരോഗ്യ ഇൻഷുറൻസിൻ്റെയും കാരുണ്യൻ്റെയും ആയ പാവങ്ങളിൽ പാവങ്ങളായ ജനങ്ങളാണ് അവിടെ അഡ്മിറ്റായി നിൽക്കുന്നത്. എന്ന് പറഞ്ഞാൽ അവിടെ എന്ന് പറഞ്ഞാൽ വൃത്തി എന്ന് പറഞ്ഞ സംഭവം ബാത്റൂം ക്ലീനിങ്ങിന് ഒരു ലോഷനോ കാര്യങ്ങളോ ഒന്നും ഉപയോഗിക്കുന്നില്ല അവർ.
ഉം ഉം. ആ
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാർഡിയോളജീൻ്റെ തന്നെ ബി ബ്ലോക്കിലേക്ക് പോകുമ്പോൾ അങ്ങോട്ട് സി ബ്ലോക്ക് എന്ന് പറഞ്ഞ സ്ഥലം അടച്ചിട്ടുണ്ട്.
ആ
ആടെയെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞു പോകുന്ന റൂം നിറയെ എന്ന് പറഞ്ഞാൽ ഇവർ ഉപയോഗിച്ച ഗ്ലൗസ് മുകളിൽ നിന്ന് താഴോട്ടേക്ക് വീഴുന്നതാണോ മുകളിലത്തെ നിലയിൽ നിന്ന്, അല്ലെങ്കിൽ ഇവർ വലിച്ചെറിഞ്ഞ നിലയിലാണ്.
ആ
അങ്ങനെ ഉള്ള അവസ്ഥകൾ ആടെയുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ മൊത്തം എല്ലാ സ്ഥലങ്ങളിലും ഈ ഇങ്ങനെ ആക്രി സാധനങ്ങൾ കൂട്ടിയിട്ടിട്ട് പിന്നെ രാത്രിയൊന്നും ഓരോ ആവശ്യത്തിനൊന്നും അങ്ങോട്ടേക്ക് എന്തെങ്കിലും ഇതിനെല്ലാം പോകാൻ വേണ്ടിയിട്ട് ഒന്നിനും ഒരു പേടി പോലെ പെണ്ണുങ്ങളെല്ലാം ആവുമ്പോൾ പിന്നെ അത്രയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ആക്രീൻ്റെ ഗോഡൗണ്, പാമ്പെല്ലാം അതിനെക്കാട്ടിയും വലിയ സാധനം കൂടിയാലും ആടെ ഒന്നും കാണൂല.
ആ ആ ഓ ഓ ഓ ആ ആ
പിന്നെ രാത്രി ആയിക്കഴിഞ്ഞാൽ പിന്നെ കൂറ കൂറകളെ കൊണ്ടെന്ന് പറഞ്ഞാൽ ഈ പിന്നെ നമ്മളെ പിന്നെ ഇത് കാർഡിയോളജീൻ്റെ പിന്നെ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത ഐ സിയുയിൽ വരെ രാത്രിയിൽ കൂറയാണ്.
ആ ഓ ഹോ ഹോ
കൂറകൾ ഇങ്ങനെ രോഗീൻ്റെ അടുക്ക കൂറകളാണ് മുഖത്തേക്കാവുന്നത്. പിന്നെ നമ്മളെ എ ബ്ലോക്കിൽ നമ്മൾ പിന്നെ ഒരു നൂറ്റി പന്ത്രണ്ട് നൂറ്റി ഇരുപത്തിരണ്ടാം നമ്പർ പിന്നെ ബെഡിൻ്റെ അരുവിൽ അവർ ഉപയോഗിക്കാത്ത ഒരു രണ്ട് വാഷ് ബേസിൻ അവിടെ വെച്ചിട്ടുണ്ട്.
ആണ്.
അതിനെ അവരൊരു ചുവന്ന കവറിൽ കവറിട്ട് മൂടിയിട്ടുള്ളത്. ആ കവ ആ വാഷ് ബേസിൻ്റെ ഉള്ളിൽ നിന്ന് രാത്രിയാകുമ്പം കൂറിയും ഒരു ചെറിയ തരം ഒരു തരം പ്രാണികളും അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നുണ്ട്.
ഓ ഓ
എ ബ്ലോക്കിൽ നൂറ്റി ഇരുപത്തിരണ്ട് മുതലില്ല ഒമ്പത് ബെഡിൻ്റെ റൂമിൽ നിന്ന്. പിന്നെ അങ്ങനെ എല്ലാ റൂമിൻ്റെ ഇതിലും അങ്ങനെയാണ് ഈ അവസ്ഥയുള്ളത്.
ആ ഹാ ഹാ. ഇതിപ്പോ ഈ ടോയ്ലറ്റിൽ നിന്നല്ലേ പാമ്പിനെ കണ്ടതല്ലേ?
ആ ബാത്റൂമിലെ ഇതിൽ കാണിച്ചത് കണ്ടത് ടി ഇതിൽ ടി വിയിൽ കാണുന്നത് ബാത്റൂമിലെ കാർഡിയോളജീൻ്റെ എല്ലാ നിലകളിലും ഇങ്ങനെയാണ്.
ആ ഹാ ഹാ.
അവരെ വേണ്ടാത്ത സാധനങ്ങളെല്ലാം ആക്രി സാധനങ്ങൾ പൊളിച്ചതും അതും ഇതെല്ലാം ഇട്ടിട്ട് ആ കാരുണ്യൻ്റെ പിന്നെ ഇതുണ്ടാക്കുന്നതിൻ്റെ ബാക്കിൽ എല്ലാ എല്ലാ നിലകളിലും ഇങ്ങനെ ആക്രീൻ്റെ ഇതായുള്ളത്.
ഈ ടോയ്ലറ്റൊക്കെ നല്ല ടോയ്ലറ്റ് തന്നെയല്ലേ?
ടോയ്ലറ്റൊന്നും പറഞ്ഞാൽ ക്ലീനിങ് ഒന്നും ശരിയില്ല. ക്ലീനിങ് എന്ന് പറഞ്ഞാൽ ലോഷനും കാര്യങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. അവരൊരു അരക്കപ്പ് വെള്ളം ഇങ്ങനെ റൂമിൽ ഇങ്ങനെ ഒഴിക്കും.
ഉം ഉം.
ഒഴിച്ച് കഴിഞ്ഞിട്ടാകുമ്പം ഈ വൈപ്പറിനെ പോലെ സാധനത്തിനെ കൊണ്ട് ഒന്ന് വലിച്ചിട്ട് ആ ചെളിയെല്ലാം ആടെ തന്നെ ഒന്ന് ഇതാക്കിയിട്ട് അങ്ങനെ പോവുക, വൈപ്പറിനെ കൊണ്ട് വലിക്കുക. പിന്നെന്ന് പറഞ്ഞാൽ കാർഡിയോളജീൻ്റെ നമ്മൾ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്ന രോഗീൻ്റെ കൂടെയില്ലേ അവർ പുറത്ത് നിൽക്കുന്നവർക്ക് ഒരു ആ കാർഡിയോളജീൻ്റെ അവിടെ തന്നെ കാത്തലാബിൻ്റെ ഇപ്പുറത്ത് തന്നെ ഒരു പൊതുവായ ടോയ്ലറ്റ് ഉണ്ട്.
ഓ
ആ ടോയ്ലറ്റിൽ നമ്മൾ ഒന്നാമത്തെ ബാത്റൂമിൽ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലേഡീസിന്റെ അതിലിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ മൂത്രമൊഴിക്കുന്നത് ആ സമയത്ത് തന്നെ നമ്മൾ മുകളിൽ നിന്ന് താഴേക്ക് വെള്ളം തലയിൽ ഊറ്റുന്നു. അതേ ഇതിൽ നമ്മൾ ആ ക്ലോസറ്റിന്റെ അതേ നേരെ നിന്ന് രണ്ടാമത്തെ നിലയിലെ ബാത്റൂമിൽ നിന്നാകാനാ സാധ്യത എന്നറിയില്ല.
ഓ ആ ഹാ
തലയിൽ ഇങ്ങനെ വെള്ളം ഊറ്റി തല ഇത് നിറഞ്ഞു കഴിഞ്ഞാലാണ് നമ്മൾ കാണുന്നത്.
ഓ ആ.
അത്രയും ബുദ്ധിമുട്ട്. പിന്നെ ആടത്തെ ആ അതേപോലത്തെ അതിൻ്റെ തന്നെ വാഷ് ബേസിൻ കഴുകുന്ന ഓവില് വേസ്റ്റുകളെല്ലാം ഈ നിലത്ത് തന്നെ ആ റൂമിൽ തന്നെയാണ് ഉള്ളത്. അവർ ആ ക്ലീനിങ്
ഈ കാർഡിയോളജിയുടെ ഭാഗത്താണ് നിങ്ങൾ ഈ പറഞ്ഞ വിഷയം അല്ലേ?
ആ കാർഡിയോളജി എന്ന് പറഞ്ഞാൽ ബാക്കി എല്ലാ സ്ഥലത്തും തന്നെയാണ്.
ഓഹോ ആ
മുകളിൽ എല്ലാം ഇപ്പം നമ്മൾ കാരുണ്യൻ്റെ ശരിയാക്കാൻ പോകുന്നെടുക്കുക, പിന്നെ എല്ലാ സൈഡിലും ഈ ഒരു സൈഡിൽ ഇങ്ങനെ മൊത്തം ആക്രികൾ ഇതാണ്. ആ എക്സ്റേ ലാബിൻ്റെത്, സി ടി സ്കാനിൻ്റെ ആ സൈഡ് ഭാഗം മൊത്തം എല്ലാ നിലകളിലും ഉണ്ട്.
എന്തായാലും ഞാൻ ശ്രദ്ധിക്കാം, നോക്കാം കേട്ടോ.
എല്ലാ ആ പിന്നെയും കാർഡിയോളജീൻ്റെ ഭാഗമാണെന്നതൊന്ന് പിന്നെ റൂമെന്ന് കുറച്ച് വൃത്തിയത് ഓരോരോ ആൾക്കാർ പറയുന്നുണ്ട്.
ആ ഹാ
ബാക്കി എല്ലാ റൂമിലും പറഞ്ഞാൽ അത്രയും ലോഡ് കണക്കിന് ആക്രി സാധനങ്ങളാണ് ഉള്ളത്, വേണ്ടാത്ത സാധനങ്ങൾ.
ഓക്കെ, ആയിക്കോട്ടെ, ഓക്കെ, ശരി എന്നാലേ.
ആ ശരി എന്നാൽ. ആ.
ഓക്കെ.